കണ്ണുണ്ടാ?
ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എന്താണ് ഖദീജാത്ത മലപ്പുറം. ഹലോ, അസ്സലാമു അലൈക്കും, സുഖമാണോ?
തോട്ടിന് മീൻ കിട്ടി.
കുട്ടികൾ തോട്ടിൽ നിന്ന് പിടിച്ച മീനാണ് ലൈവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒന്നും കേൾക്കുന്ന ബസ്സിലാണ്. അതെ, എവിടക്കാ പോണ്ടേ? എവിടുന്നാ വരേണ്ടത്? എങ്ങോട്ട് പോകുന്നു, എങ്ങോട്ട് വരുന്നു, എവിടുന്ന് വരുന്നു?
തോറ്റ്. ഇതെന്താ?
1 1. ഒന്നും കേൾക്കുന്നില്ല, ബസ്സിലാണ്. എന്താണ്?
ഹോസ്പിറ്റലിൽ പോയി വരണം.
ഓക്കെ, പ്ലീസ് തിരിച്ചും സബ് ചെയ്യണേ. ചെയ്യാലോ. എന്താ ചാനൽ പേരടാ? ഹോസ്പിറ്റൽ പോയി വരുവാണ്. എവിടെ ഹോസ്പിറ്റല്? ഏത് ഹോസ്പിറ്റല്? മലപ്പുറത്ത് എവിടെയെങ്കിലും ഹോസ്പിറ്റലിലാണോ ഇത്ത?
ചെയ്യാട്ടോ, തിരിച്ച് സബ് ചെയ്യാ. എന്താണ് ആ ചാനൽ പേരടാ?
ഖദീജാത്ത.
ഖദീജാത്തൻ്റെ അല്ല, ഇതിൻ്റെ മറ്റേത്.
ഏത്?
ആ മൂന്നാമത്തെ ഇത്.
ഷിബില വ്ലോഗ്. ഷിബില ഫ്ലാഷ്.
അതിൽ പേടിച്ച്, മീനുകൾ പേടിച്ച്.
ഷിബില വ്ലോഗ് കേട്ടോ.
ഹോസ്പിറ്റലിൽ പോയി വരികയാണ് ഷിബിലെ. ഷിഹാബ് അല്ലേ?
SHI.
അല്ല, ഞാൻ ഇപ്പോൾ ഉള്ളത് സേലം ആണ് ഉള്ളത്. എന്നെ കല്യാണം കഴിച്ചത് സേലം. അങ്ങ് അതെയോ? അവന്താ അങ്ങനെ അത്ര ദൂരത്തായില്ലേ? അതിലെ ഷിബില വേൾഡ് പോയോ? തിരിച്ച് ചെയ്യാട്ടോ, സബ് ചെയ്യാട്ടോ. ഖദീജാത്ത മലപ്പുറം അല്ല ഞാൻ ഇപ്പോൾ.
ഇത് മാറ്റട്ടെ? ഏ?
അപ്പൊ ഞങ്ങളെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ അടുത്ത എന്തെങ്കിലും വന്ന് പോയോ മലപ്പുറത്തൊക്കെ? ഇത്ത പോയോ? ബസ്സിലായിരിക്കും അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. ബ്ലൂ കൊടുക്കാറില്ലേ? ബ്ലൂ എങ്ങനെ കൊടുക്കുക? ഉമ്മച്ചിനെ വിളിച്ചാ എങ്ങനെ ബ്ലൂ കൊടുക്കാറ്?
ഫർഹാന ഹായ്, ഞാൻ ഫൈസൽ മഞ്ചേരിയാണ്. ഫർഹാന സിസ്റ്ററാണ്. Okay, thank you. Faisal Manjeri വലിയ ബ്ലോഗറാണ് നമ്മളെ ബ്ലോഗർ ഫൈസലിക്ക. അത് മഞ്ചേരി അല്ലല്ലേ നമ്മളെ ഫൈസൽക്ക?
No, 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 അങ്ങനെ പോയിട്ടില്ല.
എങ്ങനെ ഞാനത് മറന്നു. ഓക്കെ, ഞാൻ തിരിച്ച് ചെയ്യാട്ടോ ഫൈസൽക്ക.
പൈസ
മഞ്ചേരി ചെരുപ്പ് കടയിലാണ് സ്റ്റാഫ്.
മഞ്ചേരി.
ഞാൻ മഞ്ചേരി ഒരു ചെരുപ്പ് കടയിൽ വന്നിരുന്നല്ലോ. ആ ചെരുപ്പ് കടന്റെ ആളാണോ? ഞാൻ എന്നിട്ടത് വീഡിയോ ഇട്ടിരുന്നു. ഇതെന്താണ് സൈബർ ക്രൈം? ഫർഹാന മഞ്ചേരി കാരി സൈബർ ക്രൈമാണ് അടുത്ത ചാനൽ, അതുപോലെ പേര്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനല്ല. ഞാൻ മഞ്ചേരി ചെരുപ്പ് കട പറഞ്ഞപ്പോഴേ ചെരുപ്പ് കടയിലൊരു വ്ളോഗ് ചെയ്തിരുന്നു ഞാൻ. ശ്രീ എന്നല്ല, ശ്രീ
ശ്രീ.
നമ്മൾ അറിയണം ആര് നമ്മള്.
ജയ്.
നമ്മൾ പോയിട്ട് കൊടുക്ക.
അവിടെ ഇവിടെ ഇവിടെ.
നമ്മൾ പോയിട്ട് കൊടുക്ക.
ആ ഫോട്ടോ വന്നേക്കാം.
ശ്രീ ലിലൂസ് എന്നെ അറിയോ? അങ്ങനെ പറഞ്ഞാൽ ഇപ്പൊ ലിലൂസ് അറിയോ ചോദിച്ചാല് ഉമ്മച്ചിനെ വിളിച്ചു കൊടുത്താ ലിലൂസ് ആരാ എന്നെ അറിയോ നോക്കാൻ.
എന്നാ
32 കട തൃക്കൽക്കോട്.
കൊതുകുണ്ട്.
കാരക്കുന്നാണ് വീട്. കാരക്കുന്നൊക്കെ നമുക്ക് ആൾക്കാരുണ്ട് കേട്ടോ. ലിലു എന്നെ അറിയോ? സ്ത്രീ ചോദിക്കാം.
ഇവിടുത്തെ സ്ത്രീയാണോ?
പക്ഷെ ഇങ്ങനെ ഫർഹാനന്റെ ഇതിൽ വരുന്ന എനിക്കറിയില്ല സെട്ടാ, അതാ ചോദിച്ചത്. ഞാനും ആദ്യമായാണ് ഇവിടെ ഇപ്പോൾ വന്നുള്ളൂ. ഓ കുഴപ്പമില്ല,
അവിടെ ഫാനുണ്ടോ?
നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അറിയാം.
വാങ്ങ കൊടുക്കണം.
ഞാൻ സബ് പോലുമല്ല, അല്ലെങ്കിൽ സബ് ചെയ്തോളൂ.
കളി.
ഈ സ്ത്രീ
പാടുന്ന അവസ്ഥ.
അബ്ദു ആരൊക്കെയാണത്? ആരാ ലൈവ് ഓണർ എന്ന്? ഖദീജാത്ത പിന്നെയും എന്നല്ല. ഷിബിലാവളുടെ ഞാൻ കൂട്ടാക്കി തിരിച്ചു വരണേ.
മതിച്ച് പറ്റി.
ഞാൻ ഹുസന്റെ കഴിഞ്ഞപ്പോ സ്ക്രോൾ ആക്കിയതാണ്.
ടാറ്റാ.
എന്താണ്?
ബുഗ.
This message is had for you. സ്രാവല്ല, ഉണക്കമീൻ.
അല്ല, വലുത് മീന്.
സെക്കൻഡ് സ്ക്രോൾ ഇവിടെ എത്തി.
വലുത് മീന്.
ഇത് പുഴയിലൂടെ വന്ന മത്സ്യാണ്, സ്രാവാണ്.
തൊട്ട്.
ഈ മഴ പെയ്തപ്പോൾ കടലിൽ നിന്ന് വന്നതാ. ഹലോ ഷെഫി വയനാട്.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
അല്ല.
എന്തിനടി എന്നെ ടെൻഷൻ പണ്ണുന്നേ?
ഇത് കടലിലെ മത്സ്യമായിരുന്നു കേട്ടോ. പക്ഷെ തോട്ടിക്ക് എത്തിയപ്പോൾ ഇത് ചെറിയ മീനായി. ഇതിപ്പോ എന്താ പരിപാടി സംഭവം എന്നറിയില്ല. അപ്പോൾ ഇത് തോട്ടിലെ മീനായി. അല്ല, മങ്കുർണി അല്ല, വേറെന്തോ ആണ്. മങ്കുർണി വേറെ മീനാണ്. ഖദീജത്തെ പോവാണോ? വരണേ. അതെ, ഇത് അത് തന്നെയാണ്. ഡിങ്കുലാഫി അതിനെ പേര്, ഡിങ്കുലാഫി. അതെടാ, ഇത് അതന്നെയാണ്, ഡിങ്കോൾഫിയ. മനസ്സിലായിട്ടാ, ആളെ മനസ്സിലായി. ബാബുവേ, എടാ ബാബുവേ.
And Norway stay room and food but way. പള്ളിയിലോട്ട് വാട്ടോ. ഇല്ല, നേർച്ചച്ചോറ് കൊടുക്കണുണ്ട് കേട്ടാ. ഇത് പുതിയ ഒരു ഇനം സ്രാവിന്റെ കുട്ടികളാണ്. ഇല്ലടാ, അരവണ പായസം ഉണ്ട്, അരവണ പായസം പള്ളിയിലേ. ഉം. ഉം.